റമദാനിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറുകളിൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന്. രണ്ടാമത്തത്,
യസ്തഗ്ഫിറൂനൽ മലായികത്തു ലിൽ മുത്തസഹിരീൻ. അല്ലാഹുവിന്റെ മലക്കുകൾ സൂര്യോദയത്തിന് മുമ്പേ ഇടയത്താഴം കഴിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്ന പെണ്ണിനും ആണിനും വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നാഥാ നീ പുറത്തു കൊടുക്കണേ അല്ലാ. തറാവീഹ് കഴിഞ്ഞ് ക്ഷീണം ഒന്ന് കൊണ്ട് കിടന്ന മോളാണ് റബ്ബേ, ഇതാ 2 മണിക്ക് വീണ്ടും എഴുന്നേറ്റിരിക്കുന്നത് ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കാനാണ്, ഉപ്പാക്ക് ഭക്ഷണമുണ്ടാക്കാനാണ്, മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കാനാണ്. അതുകൊണ്ട് അല്ലാഹുവേ ആ പെണ്ണിന് പുറത്തു കൊടുക്കണേ അല്ലാ. എന്റെ പെങ്ങളെ, ഈ ദുആ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നിങ്ങൾക്കല്ലേ? ഏറ്റവും കൂടുതൽ ഈ ദുആ കിട്ടുന്നത് സഹോദരിമാർക്കാണ്.
സഹോദരങ്ങൾ അങ്ങനെ തറാവീഹ് കഴിഞ്ഞ് പോയി കിടക്കും. പള്ളിയിൽ പോലും AC, ഇവിടെയും AC-യാണ്. പള്ളിയിൽ നിന്ന് നല്ല സുഖകരമായ തറാവീഹ് കഴിഞ്ഞ് നിങ്ങൾ പോയി കിടക്കും. സഹോദരിമാരുടെ തറാവീഹ് ഭയങ്കര രസമാണ്. ചില സ്ഥലത്ത് ഹാഫിദിന് വേണമെന്ന് വാശി പിടിക്കും. ഹാഫിദിങ്ങളാണെങ്കിൽ ദർസിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആദ്യത്തെ തറാവീഹ് എന്നുള്ള രീതിയിൽ അടിച്ച് പൊളിച്ച് 2 ജുസുമൊക്കെ ഒരു റക്കത്തിൽ ഓതും. ഉമ്മാമ്മമാർ 2 റക്കത്ത് കഴിയുമ്പോൾ 11:30 മണിയാവും. പിന്നെ പറയും, എല്ലാ ദിവസവും ഹാഫിദ് വേണമെന്നില്ല, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് 17-ാം രാവിലെ 27-ാം രാവിലെയൊക്കെ മതിയാവും എന്ന് പറഞ്ഞ് നമ്മളതിനെ ഒഴിവാക്കേണ്ടി വരും. ഏതെങ്കിലും വീട്ടിലും മദ്രസയുടെ ഹാളിലുമൊക്കെ അവർ തറാവീഹ് കഴിഞ്ഞ് നടന്ന് തിരിച്ചു വരുന്നത് കണ്ടാൽ ബദറുഹുദൊക്കെ കഴിഞ്ഞ് വരുന്നത് പോലെയാണ്. മാക്സിയൊക്കെ മടക്കി കുത്തി ഷാളൊക്കെ അഴിച്ച് അരയെ കെട്ടിയിട്ടൊക്കെയാണ് വരിക തറാവീഹ് കഴിഞ്ഞ് വരുമ്പോൾ. ഇത് വന്ന് വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാര് ഭർത്താക്കന്മാര് തറാവീഹ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് സുഖനിദ്രയിലേക്ക് പോകും. ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടാണ് താത്ത പോകുന്നത് തറാവീഹിൽ. നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഇവർക്കാകെ ഒരു അരമണിക്കൂറത്തെ ഉറക്കം മാത്രമേ ഉള്ളൂ. നിങ്ങൾ പക്ഷേ ഈ പ്രതിഫലം കിട്ടാൻ വേണ്ടി ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ പരാതി പറയരുത്. നിങ്ങൾക്ക് മാത്രം കിടന്നുറങ്ങിയാൽ മതി, എനിക്കൊന്നും ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കണം, അടുക്കളയിലെ ഭാഗത്തുനിന്ന് എനിക്കൊരു മോചനമില്ല, ഞാൻ സൂറത്ത് ഓതിയില്ല, ഖുർആൻ ഓതിയില്ല, ഒന്നും പറയണ്ട. ഉപ്പ ഉമ്മ കൂട്ടുകുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക,
അവർ കഴിക്കട്ടെ. പരാതിയും പരിഭവങ്ങളൊന്നുമില്ലാതെ റമളാനിന്റെ പാതിരാവിലെ ഇബാദത്ത് കഴിഞ്ഞ് കുടുംബക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി എഴുന്നേക്കുന്ന വീട്ടുകാർക്ക്, അവരെ സഹായിക്കുന്ന ഭർത്താവിന് ഭാര്യയോട് പറയുന്നു, ഞാനും കൂടി വരാം, അടുക്കളയിൽ ചായ ഒന്ന് തിളപ്പിക്കാം, മാവൊന്ന് കുഴക്കാം, ചപ്പാത്തി ഒന്ന് പരത്താം. അള്ളാഹുവേ, കിച്ചണിൽ അവരെ സഹായിച്ചുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താവ്, അള്ളാഹുവിന്റെ മാലാഖമാര് പത്താം കല്ലില് നിന്റെ വീടിന്റെ മുകളിൽ വന്നിട്ട് പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം, മുത്ത് റസൂലിന്റെ വാക്കാണ് മക്കളെ. ഈ കുടുംബത്തിലുള്ള പെണ്ണിനും ആണിനും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഏത് നൗഷാദ് ബാഖവിയുടെ ദുആ, ഏത് അൻവർ മന്നാനിയുടെ ദുആ, ഏത് സജാദ് മൗലവിയുടെ ദുആ, ഒരു ദുആയും ആ മാലാഖമാരുടെ പ്രാർത്ഥനയോളം എത്തില്ല പെങ്ങളെ.
അള്ളാന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിന്റെ ഭവനത്തിന്റെ മുകളിൽ വന്ന് നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഇടയത്താഴത്തിന്റെ സമയം ഈ ഭാഗത്തൊക്കെ അങ്ങനാണല്ലോ പറയുന്നത്. ആ സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ പോലും റമളാൻ അല്ലെങ്കിൽ പോലും വല്ലാത്ത കൂലിയാണ്, റമളാൻ അല്ലെങ്കിൽ പോലും വല്ലാത്ത പ്രതിഫലമാണ്. ഇന്ന് പ്രഭാഷണം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി കുറച്ചു നേരം കിടന്നിട്ട് ഒരു 3 മണിയാകുമ്പോ നിങ്ങൾ എഴുന്നേറ്റിട്ട് മുസല്ല വിരിച്ച് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ, അല്ലെങ്കിൽ റമളാൻ അല്ലെങ്കിൽ പോലും ആ പ്രാർത്ഥനയ്ക്ക് വല്ലാത്ത കബൂലിയത്താണ്. എന്നാ റമളാനാണെങ്കിലോ ആ സമയത്തെ ദുആഇന് കണക്കില്ല. ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമറിയോ? എന്റെ പത്താങ്കലിലെ പെങ്ങളെ, ദാരിദ്ര്യം കൊണ്ട് അല്ലാഹു പരീക്ഷിച്ചവരാണ്. ഒരുപാട് കഷ്ടപ്പാട് അല്ലാഹു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പട്ടിണി അല്ലാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അല്ലാഹു പ്രതീക്ഷയോടെ ഒരു പൊന്നുമോളെ സമ്മാനിച്ചിട്ടുണ്ട്. ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മറക്കാൻ കുഞ്ഞു കുറുമ്പുമായി പുഞ്ചിരി തൂകിയിട്ട് മുന്നിലോടി കളിക്കുന്ന ഒരു തങ്കക്കുടമായ പൊന്നുമോള് അള്ളാഹു ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹുവിനെ സമ്മാനിച്ചിട്ടുണ്ട്. ചില പത്താങ്കലിലെ ഉപ്പമാര് പറയുമല്ലോ, എല്ലാ സങ്കടവും എന്റെ മോളെ കാണുമ്പോ മാറൂ ഉസ്താദേ, എല്ലാ നൊമ്പരങ്ങളും എന്റെ മോളെ കാണുമ്പോ മാറൂ ഉസ്താദേ, എന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയാൽ എന്റെ പട്ടിണി പോലും ഞാൻ അറിയൂല, എന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയാൽ എന്റെ ജീവിതത്തിന്റെ ഒരു നൊമ്പരവും ഞാൻ അനുഭവിക്കൂല. ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു ചെറിയ ചെറ്റക്കൂരയിൽ കഴിയുന്നവരാണ്. നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാതെ പട്ടിണി കിടക്കുന്ന കുടുംബമാണ്. പക്ഷേ റമളാനിന്റെ 30 രാത്രിയിലും 29 രാത്രിയിലും ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന റൂമിന്റെ അകത്തിരുന്ന പാതിരാത്രി ചെയ്യുന്ന പ്രാർത്ഥന തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് വാതിലിന്റെ മറവിലിരുന്ന് കേൾക്കുകയാണ്. ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാ, ഈ റമളാൻ കഴിഞ്ഞ് ഹജ്ജിന്റെ സമയമാകുന്നു അല്ലാ, എന്റെ ഒരു വലിയ ആഗ്രഹമാണ് പടച്ചവനെ, നിന്റെ പരിശുദ്ധ കഅബാലയത്തിലേക്ക് എനിക്കൊന്ന് ഹജ്ജിന് വരണമല്ലാ. എന്റെ കയ്യിൽ പണമില്ല റബ്ബേ, ആഹാര സാധന സാമഗ്രികളില്ല അല്ലാ, യാത്രയ്ക്കുള്ള വാഹന സൗകര്യങ്ങളൊന്നുമില്ല അല്ലാ. ഈ റമളാനിന്റെ ഇടയത്താഴത്തിന്റെ പാതിരാവിന്റെ യാമത്തിൽ നിന്റെ മാലാഖമാര് ആമീൻ പറയുന്ന ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഈ രാത്രിയിൽ എന്റെ ഹൃദയം തുറന്നിട്ട് എന്റെ ആഗ്രഹം ഞാൻ നിന്നോട് സമർപ്പിക്കുകയാണ് അല്ലാ. പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങൾ പോലും നടത്താൻ കഴിവുള്ളവനാണല്ലാ, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടല്ലേ പത്താങ്കലിലെ പെങ്ങളെ, നിരാശപ്പെടല്ലേ. അള്ളാഹു പിന്നെ എന്തിനാണ്, യജമാനനായ റബ്ബ് പിന്നെ എന്തിനാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ ഉറക്കമില്ലാത്ത അല്ലാ, മറതിയില്ലാത്ത അല്ലാ, ഖജനാവിൽ നിന്ന് അല്പവും കാലിയാക്കാതെ തന്റെ വിശ്വാസികളായ അടിയാറുകൾക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടി കൊതിയൂറുന്ന കൽബോടെ കാത്തിരിക്കുന്ന അല്ലാ, പിന്നെ എന്തിന് നീ പിന്തിരിഞ്ഞു പോകണം പെങ്ങള്? പിന്നെ എന്തിന് നീ നിരാശപ്പെടണം പെങ്ങള്? ഇന്ന് ബിസിനസ്സുകാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരോട് ചോദിക്ക, പാതിരാവിന്റെ യാമത്തിൽ പ്രാർത്ഥനയുടെ ഒരു കഥ അവർക്ക് പറയാനുണ്ടാകും. അൻവർ മന്നാനി ഇന്ന് നിങ്ങളുടെ ഖത്തീബായി സേവനം ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാനത്ത് വരാ. ദറസിൽ പഠിക്കുന്ന കാലത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരു രാത്രി അദ്ദേഹത്തിന് ഓർമ്മ വരും. ഈ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവിക്ക് അങ്ങനെ നൂറുകണക്കിന് രാത്രികളെ പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും കാലത്താണ് ഈ പാവപ്പെട്ടവൻ ദറസിൽ പോയത്. ആ ദറസിന്റെ യാമങ്ങളിൽ മഗ്‌രിബിന്റെ ഇശാഇന്റെ പാതിരാവിന്റെ സമയത്തൊക്കെ ഞങ്ങൾ മുത്തഅല്ലിമീങ്ങളെത്രയാ എന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം പള്ളിക്കകത്ത് പൊട്ടിക്കരഞ്ഞിട്ടുള്ളത്, റമദാനിന്റെ രാത്രി ഹയാത്താക്കിയിട്ടുള്ളത്. അല്ല നിരാശപ്പെടുത്തൂല പെങ്ങളെ, പഠിക്കുന്ന മക്കളെ, വിദ്യാർത്ഥിനികളെ, ചെറുപ്പക്കാരോ, പാപത്തിന്റെ പാണ്ടക്കെട്ടിറക്കി വെച്ചിട്ട് റമദാനിന്റെ രാത്രിയെ നമുക്ക് അല്ലാഹുവിന് കൊടുക്കണം മക്കളെ, പടച്ചോന് കൊടുക്കണം മോരെ. ഈ പള്ളി എത്ര സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ട് അൻവർ മന്നാനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനകൾ നടക്കുമ്പോ, ഇബാദത്തുകൾ നടക്കുമ്പോ, ഖുർആനോദൽ നടക്കുമ്പോ, ഈ പള്ളിയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് ചേർന്നിരുന്നു കൊണ്ട് യജമാനനായ റബ്ബിനോട് അത്രമാത്രം ഹൃദയമുരുകിയാൽ അല്ലാഹു കൈവിടിയൂല മോനെ. ഹിദായത്തിന്റെ നന്നാവലിന്റെ ഒരു സുവർണാവസരം തന്നിട്ട് അതിനെയും പുറം കാലുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് താൻ തോന്നിയായിട്ട് മടങ്ങിപ്പോവല്ല മോനെ. വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാ വത്തബഉ ശഹവാ വസൗഫ യൽഖൗന ഗയ്യാ. നിസ്കാരമില്ലാതെ ഇബാദത്തില്ലാതെ വഴികേടുത്തരത്തിന്റെ അഴുക്കുചാലിലേക്ക് ആണ്ടു പൂണ്ടുപോയവരാണ്. അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് നരകത്തിൽ ഏറ്റവും വൃത്തികെട്ടതാണ്. നരകം തന്നെ വൃത്തിയില്ലാത്തതാണ്, നരകം തന്നെ അപകടമാണ്, നരകം തന്നെ ഭയാനകരമാണ്. അതിലേറ്റവും മോശമായത്, അതിലേറ്റവും ഭയാനകരമായത് നിനക്കുണ്ടെങ്കിൽ എന്തിനാണ് മോനെ പിന്നെ നീ അതിനു വേണ്ടി പിന്തിരിഞ്ഞു പോകുന്നത്? അതുകൊണ്ട് മടങ്ങി വാ. റമളാൻ കഴിഞ്ഞപ്പോ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോള്, വാപ്പാന്റെ സുഖവും സങ്കടവും അറിയുന്ന പൊന്നുമോള്, വാപ്പ ഉറങ്ങാതിരുന്ന എന്തുകൊണ്ട് വാപ്പ ഉറങ്ങുന്നില്ലെന്ന് നോക്കുന്ന പൊന്നുമോള്, വാപ്പ ഉണർന്നിരുന്നാൽ എന്തേ ഉപ്പ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്ന പൊന്നുമോള്, വാപ്പ സങ്കടപ്പെട്ട എന്തിനാണ് എന്റെ ഉപ്പ കരയുന്നതെന്ന് ചോദിക്കുന്ന പൊന്നുമോള്, വാപ്പ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന പൊന്നുമോള്, ആത്തമുല്ല സമ്മറിയല്ലാവുന്നവനോട് പറയുന്നു, ഉപ്പാ, റമളാനിന്റെ 1 മുതൽ ഈ സമാപന രാത്രി വരെയും എന്റെ ഉപ്പ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട് ഉപ്പാ. ഉപ്പാടെ കൽബിൽ അത്രത്തോളം നീറ്റലടക്കാൻ പറ്റാത്ത ആഗ്രഹം എന്താണ്? ഉപ്പ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, മോളെ, ഉപ്പാനല്ലാന്റെ കഅബാലയത്തിൽ പോണം മോളെ, ഉപ്പാക്ക് ഹജ്ജ് ചെയ്യണം മോളെ, ഉപ്പാക്ക് സഈ ചെയ്യണം മോളെ, ഉപ്പാക്ക് തവാഫ് ചെയ്യണം മോളെ. എന്തുകൊണ്ട് ഉപ്പാക്ക് പൊയ്ക്കൂടെ? ഇതുവഴി ഇങ്ങനെ നടന്നു പോയാൽ 3 മാസക്കാലം കൊണ്ട് അള്ളാന്റെ പരിശുദ്ധ കഅബാലയത്തിൽ എത്തിച്ചേരാൻ കഴിയുമല്ലോ. ആ സമയത്താണ് ഖാത്തമുൽ അസമ്മ പറയുന്നത്, മോളെ, നിന്റെ ഉമ്മാക്ക് സമയത്താഹാരം കൊടുക്കാനുള്ള പണം എന്റെ കൈവശമില്ല, നിന്റെ പ്രിയപ്പെട്ട നിന്റെ വിശപ്പടക്കാനുള്ള ഗതി പോലും വാപ്പാടെ കയ്യിലില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത വാപ്പയായിട്ട് എനിക്ക് കഅബാലയത്തിൽ പോയാൽ അള്ളാഹു എന്നെ സ്വീകരിക്കൂല മോളെ, അള്ളാഹു എന്നെ കബൂലാക്കൂല മോളെ. അതുകൊണ്ട് ഉമ്മാടെ സമ്മതമില്ലാതെ പട്ടിണിയാകുമ്പോ, നല്ലൊരു വീടില്ലാതിരിക്കുമ്പോ, എന്നും ദാരിദ്ര്യമാകുമ്പോ നിന്റെ ഉമ്മയുടെ സമ്മതമില്ലാതെ അള്ളാഹു എന്റെ ഹജ്ജ് സ്വീകരിക്കൂല, നിന്റെ ഉമ്മ എന്നെ വിടൂല മോളെ, നിന്നെയും ഭാര്യയും പട്ടിണിക്കിട്ടുകൊണ്ട് പോകാനുമ്മ സമ്മതിക്കൂലെന്ന് പറഞ്ഞപ്പോ ആ തങ്കക്കുടം പറയുകയാണ്, വാപ്പ റെഡിയായിക്കോ, ഉമ്മാനോട് ഞാൻ സമ്മതം വാങ്ങിത്തരുന്നതാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമോള നിർബന്ധത്തിന് വണങ്ങിയിട്ട് ആ പ്രിയപ്പെട്ട ഉപ്പ അള്ളാന്റെ ഹജ്ജിന് പോവുകയാണ്. എന്റെ പത്താം കല്ലുകാരെ, ഒരു 4 നാണയത്തൊട്ട് കൈയെടുക്കാറില്ലാത്ത ഫക്കീറായ മനുഷ്യൻ റമദാനിന്റെ ദുആ കൊടുത്ത ധൈര്യമാണ് മക്കളെ, റമദാനിന്റെ ദുആ കൊടുത്ത ഓജസ്സാണ് ചെറുപ്പക്കാരാ, റമദാനിന്റെ ദുആ കൊടുത്ത കബൂലിയത്താണ് പെങ്ങളെ. ആ ചെറ്റക്കൂരയിൽ നിന്ന് ബാങ്ക് വിളിച്ചുകൊണ്ട് തന്റെ സഹധർമ്മിണിക്കും മകൾക്കും മുത്തം കൊടുത്തുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് ഹജ്ജിന് വേണ്ടി യാത്ര ചെയ്യുമ്പോ 3 ദിവസത്തെ ചെറിയ റൊട്ടി കഷണമാണ് ബാഗിനകത്ത് വെച്ചത്. എന്നിട്ട് വനാന്തരത്തിലൂടെ ദിക്റും സ്വലാത്തുമായി കടന്നു പോവുകയാണ്. ദിവസങ്ങൾ കടന്നുപോയി. 3 ദിവസത്തെ ആഹാരം കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ വനാന്തരത്തിന്റെ മരച്ചുവട്ടിൽ തളർന്ന് ക്ഷീണിച്ച അവശനായി വിവശനായി ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോ ഇനി മുന്നോട്ട് എങ്ങനെ പോകുമല്ലോ, ഒരു ചുവട്ടടി മുമ്പോട്ട് വെക്കാൻ കഴിയുന്നില്ല റബ്ബേ. അല്ലാഹുവേ, എന്റെ ആഗ്രഹം സബലീകരിക്കാതെ വഴിയോരത്ത് ഞാൻ മരിച്ചു വീടുമോ അല്ലാ. ഹാത്തമുൽ അസം അല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് പെട്ടെന്നൊരാൾ ഒരു കുതിരപ്പുറത്ത് ഓടി വരികയാണ്. അയാൾ വന്നിട്ട് പറയുന്നു, നിങ്ങളാരെന്ന് ഞങ്ങൾക്കറിയില്ല, നിങ്ങളെ കണ്ടാൽ നല്ല ദാടിയുള്ള തലയിൽ കെട്ടുള്ള വലിയൊരു സൂഫിയായ ആലിമിനെ പോലെയുണ്ട്. ഞങ്ങളുടെ രാജാവിന്റെ കാലിൽ വിഷം കുത്തിയിരിക്കുകയാണ്. ഞങ്ങൾ യാത്രക്കാരാണ്, വനാന്തരത്തിലൂടെ യാത്ര ചെയ്ത് വന്നവരാണ്. ഔദാര്യവാനായ സ്നേഹമുള്ള നിങ്ങളുടെ രാജാവ് വിഷം തീണ്ടിയിട്ട് ശരീരത്തിന്റെ കളറ് മാറിയിരിക്കുകയാണ്. ചുമന്ന രക്തത്തിന് പകരം നീലരക്തം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളല്ലാനെ പേടിയുള്ളയാളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് മന്ത്രിച്ചു തരുവോ? ഹാത്തമുല്ല റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത വെള്ളം അല്ലാഹുവിനെ തവക്കുലാക്കി മന്ത്രിച്ച് ആ പ്രിയപ്പെട്ട രാജാവ് കുടിക്കുമ്പോൾ രാജാവിന്റെ ശരീരത്തിലെ വിഷാംശങ്ങൾ മുഴുവനും പുറത്തിറങ്ങുകയാണ്. ആ രാജാവ് ആരോഗ്യവാനാവുകയാണ്. കൂടെ വന്ന പ്രജകൾ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ്. ഹാത്തമുള്ള സമ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഒരാൾ പറഞ്ഞു, രാജാവേ, ഇതാരെന്നറിയുമോ? സാത്വികനായ തഖ്വയുള്ള മുഖ്ലിസായ ഹാത്തമുല്ല സമ്മാണ് രാജാവേ. നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോ അള്ളാന്റെ പരിശുദ്ധ കഅബാലയത്തിലേക്കാ ഞാൻ പോകുന്നത്. എന്തേ നിങ്ങളുടെ വാഹനമേതാ? രണ്ട് കാല് കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, റമളാനിന്റെ രാവും പകലും പടച്ചവന് വേണ്ടി നിന്ന് നിസ്കരിച്ച കാലല്ലാതെ എനിക്കൊരു വാഹനമില്ല. അള്ളാഹുവിന്റെ ദിക്റല്ലാതെ എനിക്ക് ആഹാരമില്ല. പരിശുദ്ധ കഅബാലയത്തിൽ പോയി മടങ്ങി സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നത് വരെയുള്ള എല്ലാ സൗകര്യങ്ങളും ആ രാജാവ് ചെയ്തു കൊടുക്കുകയാണ്. ഹാത്തമുല്ല റളിയല്ലാഹു അൻഹു യാത്ര തുടങ്ങുമ്പോ യജമാനനായ റബ്ബിനോട് പറയുന്നു, അല്ലോ, എന്റെ മോളെ കാര്യം എന്തേ റബ്ബേ, എന്റെ ഭാര്യയുടെ കാര്യം എന്തായി അല്ലാ, എന്നെ സഹായിച്ച റബ്ബേ, ഔദാര്യവാനായ അല്ലാ, കൃപയുള്ള അല്ലാ, എന്റെ കുടുംബത്തിനെ മറക്കല്ലേ അല്ലാ. ഹാത്തമുല്ല റളിയല്ലാഹു അൻഹു ഹജ്ജ് കഴിഞ്ഞു മടങ്ങി വരുമ്പോ പഴയ വീട് കാണാനില്ല. പഴയ വീടിന്റെ സ്ഥാനത്ത് മനോഹരമായ പുതിയ വീടാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയും മോളും പട്ടിണിയല്ല. കെട്ടിപ്പിടിച്ചുകൊണ്ട് മോള് പറയുകയാണ്, ഇതുവഴി യാത്ര പോയ ഒരു സംഘത്തിന് കിട്ടുന്നത് മുഴുവനും ഉപ്പ് വെള്ളമായി പോയി ഉപ്പാ. എവിടെന്ന് വെള്ളം കിട്ടുന്നതും ഉപ്പ് വെള്ളമായി പോയി. അങ്ങനെ തളർന്ന അവസരായി ഞങ്ങളോട് വെള്ളം ചോദിച്ചപ്പോ ദൂരത്ത് പോയി ഉമ്മയും ഞാനും ചുമന്നുകൊണ്ട് വന്ന കുടത്തിലെ മനോഹരമായ തെളിനീര് ആ യാത്രക്കാർക്ക് കൊടുത്തപ്പോ ഹാത്തമുല്ലസമ്മിന്റെ വീടാണെന്നറിഞ്ഞപ്പോ മഴ പെയ്താൽ ഒരു തുള്ളി പോലും പുറത്തു പോകാത്ത വീടാണല്ലോ, കാറ്റടിച്ചാൽ ഈന്തപ്പന പോലെ പറന്നു പോകുന്ന വീടാണല്ലോ.
അതുകൊണ്ട് ഹാത്തമുള്ള സമ്മ മടങ്ങി വരുമ്പോ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് അവരാണ് ഞങ്ങളുടെ ചെലവ് നടത്തിയത്, അവരാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്. റമദാൻ നോമ്പനുഷ്ഠിക്കുമ്പോ ആരോഗ്യം നഷ്ടപ്പെടുമെന്ന് വ്യാമോഹിക്കുന്ന ചെറുപ്പക്കാരാ, സൗന്ദര്യം പോകുമെന്ന് ചിന്തിച്ചു വിഡ്ഢികളായി പോകുന്ന പെങ്ങളെ, റമദാനിന് എന്തും നിങ്ങൾക്ക് തരാൻ പറ്റുമെടാ മോരെ, എന്തും നിനക്ക് തരാ, സമ്പത്ത് തരാം, ആരോഗ്യം തരാം, മക്കളെ തരാം, ആത്മീയത തരാം, ഈമാൻ തരാം, അള്ളാഹുവിന്റെ ഇഖ്ലാസ് തരാം, ഈമാനുള്ള മരണം തരാം, അഭിവൃദ്ധി തരാം, വീട് തരാം, പെണ്ണിനെ തരാം, മക്കളെ തരാം. അങ്ങനെ ഭൗതികവും ആത്മീയവുമായ എല്ലാ സമ്മാനപ്പൊതികളുമായി പരിശുദ്ധ റമദാൻ തൊട്ടടുത്തെത്തി നിൽക്കുമ്പോ പത്താം കല്ലിലെ പെങ്ങളെ, ഏത് ഹാത്തമുള്ള സമ്മിന്റെ ചരിത്രം പറഞ്ഞാൽ കരിമ്പാറ പോലെ ഉറച്ചിരിക്കുന്ന നിന്റെ കൽബിനെ മാറ്റാൻ കഴിയില്ലെങ്കിൽ ഈ പള്ളി കൊണ്ടർത്ഥമില്ല മോളെ, ഈ പ്രാർത്ഥന കൊണ്ടർത്ഥമില്ല പെങ്ങളെ, ഈ പ്രസംഗം കൊണ്ടർത്ഥമില്ല ചെറുപ്പക്കാരാ.
മാലാഖമാരുടെ ഇസ്തിഗ്ഫാർ പരിശുദ്ധ റമളാനിന്റെ അത്താഴത്തിന്റെ സമയത്ത്, ഇടയത്താഴത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് അള്ളാഹു സമ്മാനിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനക്ക് പതിവിലേറെ പതിവിലേറെ ശക്തി ആ സമയത്ത് അള്ളാഹു തരുന്നതാണ്. നൂറുകണക്കിന് ചരിത്രമുണ്ട് കിതാബുകളിൽ. ഈ അത്താഴ സമയത്ത്, ഇടയത്താഴ സമയത്ത് ദുആ ചെയ്ത് അള്ളാഹു കബൂലാക്കിയ നൂറുകണക്കിന് അനുഭവ കഥകളുണ്ട്, മഹാന്മാരുടെ ചരിത്രങ്ങളുണ്ട്. നമ്മൾ മഹാന്മാരല്ല, മഹതികളല്ല, വെറും താഴെ താഴെ താഴെയുള്ള തഖ്വ നഷ്ടപ്പെട്ട പാവപ്പെട്ട അടിമകളാണ്. നമ്മുടെ പ്രാർത്ഥനയോടാണ് അള്ളാഹുവിന് അത്ര ഇഷ്ടം. കാരണം നമ്മെ വലിച്ചു കൊണ്ടുപോകാൻ ഭൗതികതയുടെ ഒത്തിരി ക്രൂരമായ അസ്ത്രങ്ങൾ കാത്തിരിക്കുമ്പോൾ അതിൽ വീണുപോകാതെ ഞങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയുമെങ്കിൽ നമ്മൾ തയ്യാറാകണം. മദീനത്ത് നിങ്ങൾ നോക്ക്, മദീനത്ത് നിങ്ങൾ ചെല്ല്, ഈ സുബഹിക്ക് മുമ്പുള്ള സമയം കരയാത്ത ഒരു കണ്ണവിടെ ഉണ്ടാവൂല. എന്തുകൊണ്ടാണ്? ആ സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. തഹജ്ജുദിന്റെ കൂലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നതാണ്. തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത് ജനിച്ചു എന്നല്ലേ നമ്മൾ മദ്രസ പഠിച്ച അതാണ്. അതുകൊണ്ട് എന്ത് രസമാണ് മദീനയിൽ ചെന്നാൽ കരയാത്തവരാ സമയത്തുണ്ടാവൂല. ഞാൻ ഈ വടക്ക് മലബാറിലെ സഹോദരൻ എഴുതിയൊരു രണ്ടു വരിയുണ്ട്. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത്. അല്ലോ, അത് കേട്ടാല് കൽബുരുകിപ്പോവും ചിലപ്പോൾ. കാരണം അതിൻ്റെ തുടക്കം അങ്ങനെയാണ്. സുബഹി ബാങ്കിൻ്റെ നേരത്ത് മദീനയുടെ ഒരു കുളിര്, അതൊരു വല്ലാത്ത രംഗമാണ്. ആ സമയത്താണ് ആരംഭപ്പൂ ജനിച്ചത്. ആ സമയത്തെ പ്രാർത്ഥനയുടെ ഇജാബത്ത്.
കണ്ണുകൾ സമ്മാനം തന്നവനല്ലാ, കാഴ്ചകളെല്ലാം ഹറാമല്ലോ.
കണ്ണുനീർ കൊണ്ട് കഴുകിയിടാമല്ല, കാട്ടിടുമോ നബിയ പൂമുല്ല. അല്ലാഹുവേ, ഞങ്ങളുടെ കണ്ണീര് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെ കഴുകാം. റമളാനിന്റെ തഹജ്ജുദിന്റെ സമയങ്ങളെ ഞങ്ങൾ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാം, നിനക്ക് വേണ്ടി സുജൂദിൽ കിടന്ന് കരയാം. ഞങ്ങളുടെ അഭിമാനം നീ കാക്കണയല്ല, ഞങ്ങളുടെ രാജ്യത്തെ നീ കാക്കണയല്ല, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ, ഞങ്ങളുടെ പള്ളികളെ നീ കാക്കണയല്ല. അതിന് സമ്മാനമായി നിന്റെ മാണിക്യമുത്തായ ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാനുള്ള താലോലിക്കുന്ന സ്വപ്നം അല്ലാഹുവേ ഞങ്ങൾക്ക് തരണേ റബ്ബേ, ഞങ്ങൾക്ക് തരണേ അല്ലാ
എന്ന് അള്ളാഹുവിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്യേണ്ട സമയമാണത്.